അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതൊരു സംശയം, നമ്മളെ വീട്ടിലൊക്കെ കുറേ പഴയ മുസാഫുകളുണ്ട്.
ആ
ഞാൻ പഠിച്ച് പഠിച്ചിരുന്ന കാലത്തുണ്ട ഉപയോഗിച്ചിരുന്ന മുസാഫ്, പിന്നെ നമ്മളെ അനിയന്മാരും ഇവരൊക്കെ പഠിച്ച പഴയതാണ്. അപ്പം അത് ഉപയോഗിക്ക ഓതാനോ ഇതിനൊന്നും പറ്റില്ല, ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അതിങ്ങനെ വെറുതെ അലമാരിൽ സൂക്ഷിച്ച് വെച്ചേക്കണം. ആ മുസാഫൊക്കെ ഇനി നമ്മ എന്താ ചെയ്യുക? അത് കത്തിക്കാൻ പറ്റുമോ? ഉമ്മാമ്മമാരൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒഴുക്ക് വെള്ളത്തിലിടാ, അതല്ലെങ്കിൽ കിണറ്റിലിടാ എന്നൊക്കെ പറഞ്ഞങ്ങനെ. അതെല്ലാം കത്തിക്കാൻ പറ്റുമോ? അന്ന് നമ്മളെ ഇമാമിങ്ങൾ അതിനെപ്പറ്റി എന്തായാലും പറഞ്ഞ് എന്താണ് പറ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളതെന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ചു തരുമോ ഇൻഷാ അല്ലാഹ്.
പഴയ മുസ്ഹഫുകൾ അതൊരു പക്ഷേ ഇനി ഓതാൻ പറ്റാത്ത രൂപത്തിലായിട്ടുണ്ടാകും. അപ്പം പിന്നെ അതെന്താ ചെയ്യുക? ഒലിവെള്ളത്തിൽ ഒഴുക്കി വിടുക, കിണറ്റിൽ കൊണ്ടിടുക, അതല്ലാതെ കരിക്കാൻ പറ്റുമോ? കത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു പേടിയേക്കാരം. അപ്പം എന്താണ് ഇതിനെപ്പറ്റി പറഞ്ഞത് എന്നുള്ളത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ വ്യക്തമായിക്കൊണ്ട് ഈ മസാല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വയുക്റഹു ഹർഖു മാ കുതിബ അലൈഹി, ഖുർആൻ എഴുതപ്പെട്ട ഒന്ന് കരിച്ചു കളയൽ കറാഹത്താക്കപ്പെടും എന്ന് ആദ്യം പറഞ്ഞു. ഹർക്കുമാ കുതിബ അലൈഹി, ഖുർആൻ എഴുതപ്പെട്ട ഒന്ന്, അങ്ങനെയാണ് ഇബ്നു ഹജർ പറഞ്ഞത്. ഖുർആൻ എഴുതപ്പെട്ട എന്താണോ അത് കരിച്ചു കളയൽ കറാഹത്താക്കപ്പെടും എന്ന് പറയുമ്പം, ഇപ്പോൾ ഇവിടെ എഴുതപ്പെടുക എന്ന് പറയുമ്പം മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ അവിടെ പറയുന്നുണ്ട് അതൊരു മരക്കഷ്ണം എന്നുള്ളത്. നിഹായയുടെ ഒന്നാം വാള്യം എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ വയുക്റഹു ഹർക്കു ഖശബത്തിൻ നുഖിശ അലൈഹ ഷൈഉൻ മിൻ ദാലിക, ഒരു മരക്കഷ്ണം, ആ മരക്കഷ്ണത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട് ഖുർആൻ, അങ്ങനത്തതിനെ കരിച്ചു കളയുക എന്ന് അവിടെ കൊത്തിവെക്കാന്റെ മരക്കഷ്ണം എന്ന് ഉപയോഗിക്കുമ്പം ത്വഹ്ഫ അധികരിച്ചുകൊണ്ട് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായിക്കൊണ്ട് കടലാസ് എന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ പേപ്പറിലാണല്ലോ ഇപ്പോൾ ഖുർആനുള്ളത്, ഇപ്പൊ അതാണ് നമുക്ക് കിട്ടേണ്ടതും. ഷെർവാനിയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഫൽ വറക്കു കദാലിക്ക, ഇപ്രകാരം തന്നെയാണ് കടലാസ് എന്നുള്ളതും. ഇത് കല്ലൂബിയിലൊക്കെ ഉണ്ട്, ഇമാം ഖല്യൂബി തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലായില്ലേ? അപ്പൊ എന്തായി ഖുർആൻ എഴുതപ്പെട്ടത് എന്ന് പറയുമ്പം അത് പേപ്പറിലാകട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള മരത്തടിയിലാകട്ടെ, ഇനി അങ്ങനെ എന്തിലാകട്ടെ, അതിനെ കത്തിച്ച് കളയൽ കറാഹത്താകും എന്ന് ഇബ്നു ഹജർ പറഞ്ഞിട്ട് പിന്നെ പറയണ എന്താണ്? ഇല്ലാ ഗറളി നഹവി സിയാനത്തിൻ, അതിൻ്റെ ബഹുമാനത്തെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളൊരു ആവശ്യം കൂടാതെ, അതാണ് പറയുന്നത്. ഏ ആവശ്യമൊന്നും കൂടാ, ഇതാ ഇല്ലാലി ഗറളി നഹവി സിയാനത്തിൻ, അതിൻ്റെ ഒരു ഹുർമത്ത് ബഹുമാനം ഉണ്ടാവുമല്ലോ, ആ ബഹുമാനം കാത്തു സൂക്ഷിക്കൽ കൂടാതെ, ആ ബഹുമാനത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ ചിലപ്പം ഇപ്പൊ കരിക്കേണ്ടി വരും, അവന് കരിക്കാൻ പറ്റും. ഇതല്ല, അതൊന്നുമില്ലാതെ വെറുതെ കരിച്ച് കളയലിനെ പറ്റിയിട്ടാണ് പറ്റൂല എന്നൊക്കെ പറഞ്ഞത് എന്ന് നിഹായയിൽ ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഏ നിഹായയുടെ എഴുപ എൺപതാമത്തെ പേജിലായിട്ടൊക്കെ പറയുന്നുണ്ട്. കണ്ടോ, മഹ്മൂലുൻ അലാ ഫിഅലിഹി അബസൻ, കണ്ടോ, വെറുതെ ആയിട്ട് കത്തിക്കുന്ന പരിപാടി, അത് ഹറാമും കറാഹത്തും ഒക്കെ ആയി കളയും. അത് പല രൂപത്തിലും അത് വരുന്നുണ്ട്, എന്തോ ആവട്ടെ. അപ്പൊ ഏതായാലും ആവശ്യമുണ്ടെങ്കിൽ പറ്റും, ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ആവശ്യത്തിന് ഉദാഹരണം പറഞ്ഞ എന്താണ്? അതിന്റെ ബഹുമാനം കാത്തു സൂക്ഷിക്കുക, അതല്ലാതെ ഓതണില്ല, ഓതാനേ കഴിയൂല. പിന്നെ അതങ്ങനെ എടുത്തു വെച്ചേക്ക, നന്നാക്കിയിട്ടും കാര്യമില്ല പറഞ്ഞാൽ പിന്നെ എന്താ, പിന്നെ അതിൻ്റെ ഒരു ബഹുമാനത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതാക്കല്ലേ. അപ്പൊ അതുകൊണ്ട് അതിന് പറ്റും. ഇങ്ങനെ ഒരു ഉദാഹരണം കൊടുത്തു. വമിൻഹു തഹരീഖു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, ഇബ്നു ഹജർ പറയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരിച്ചു കളഞ്ഞല്ലോ ലിൽ മസാഹിഫ്, മുസ്ഹഫിനെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കരിച്ചു കളയാം, അപ്പൊ ഒരു കറാഹത്ത് പോലും വരൂല. മനസ്സിലായില്ലേ? എന്നിട്ട് പറയാണ് വൽ ഗസ്ലു ഔലാ മിൻഹു അലൽ ഔജഹി, എന്നാൽ കരിക്കുന്നതിനേക്കാട്ടിലും നല്ലത് കഴുകിക്കളയാണ് നല്ലത്. അല്ല ഔജ ഔജയ പ്രായപ്രകാരം പറയണേ. അപ്പൊ കരിക്കണേനെക്കാട്ടിലും നല്ലത് ആ എഴുത്തിനോട് മാച്ച് കളയാ, അതാണ് കഴുകുക എന്ന് പറഞ്ഞത്. ആ എഴുത്തിനോട് മാച്ച് കളയാ, വെള്ളത്തിൽ അങ്ങോട്ട് ഇടലല്ല. ആ പേപ്പർ അങ്ങനെ തന്നെ വെള്ളത്തിട്ട് കഴിഞ്ഞാൽ മാച്ച് കളയായില്ലല്ലോ. ആ ഈ പറ കടലാസ് പേപ്പർ ഇപ്പൊ ഇതൊക്കെ എഴുത്തല്ല, അപ്പൊ ഈ എഴുത്തിൽ നിന്ന് ഈ കടലാസ് പേപ്പർ ഉണ്ടല്ലോ, ഇതൊന്നും ഈ എഴുത്തുകൾ ഇങ്ങനെ മാച്ച് കളയുക, അങ്ങനെ ചെയ്യുക. അപ്പൊ അവിടെ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്. അപ്പൊ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ് നമുക്ക് എന്റെ ഇങ്ങനെ എന്റെ ആവശ്യമുണ്ടെങ്കിൽ കറാഹത്ത് വരൂല എന്ന് പറഞ്ഞിട്ട് ഇമാം ഷെർവാനി തങ്ങൾ പറയുന്നുണ്ട്, ഫലാ യുക്റഹു ബൽ ഖദ് യജിബു ഇദാ തഅയ്യന ത്വരീഖൻ ലിസൗനിഹി. നമുക്കതിന്റെ ഓർമ്മത്തിനെ കാ കാത്തു സൂക്ഷിക്കാൻ അതല്ലാതെ നിർ നിർവാഹമില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നിർബന്ധമായിട്ട് തന്നെ വരും എന്നുള്ളത്. കറാഹത്തൊക്കെ പോയി നമുക്ക് ചെയ്യൽ നിർബന്ധമായിട്ട് വരും. മനസ്സിലായില്ലേ? ആ ഫലാ യുക്റഹു, അപ്പൊ ഒരു കറാഹത്ത് പോലുമില്ല. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ കറാഹത്ത് പോലുമില്ല. പിന്നെ അത് എന്റെ കരിച്ച് കളയുന്നതിനെക്കാട്ടും നല്ലത് കഴുകലാണ് നല്ലത് എന്ന് പറയുന്നിടത്ത് ഷെർവാനി ഇമാം പറയുന്നുണ്ട്, ഇദാ തയസ്സറ വലം യഖ്ശ വുഖൂഅൽ ഗുസാലത്തി അലൽ അർളി, നമ്മള് അത് കഴുകിയിട്ട് അതിന്റെ വെള്ളം ഭൂമിയിലേക്ക് തട്ടല് ബുദ്ധിമുട്ടില്ലെങ്കിലാണ് ഈ പറഞ്ഞതൊക്കെ, എളുപ്പാണെങ്കിലും. അപ്പോ രണ്ട് കാര്യം പറയുന്നത്, എളുപ്പമായാൽ ഒരു നിലക്കും ഇന്നത്തെ മുസ്ഹഫ് അങ്ങനെ മായ്ച്ചു കളയാൻ കഴിയൂല, കാരണം അതിന്റെ പ്രിന്റ് അങ്ങനെയാണ്. പഴയ കാലത്തൊക്കെ കൈപ്പടയായിട്ട് എഴുതി മഷി കൊണ്ട് എഴുതി അതൊക്കെ ചിലപ്പോൾ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ മഷിയുടെ അടർന്ന് കലർന്ന് പോരും, പേപ്പർ വേറെയാകും, അതിൻ്റെ മഷി വേറെയാകും.
അത് കഴിയൂലെങ്കിൽ പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കാരണം കഴിയൂല, ബുദ്ധിമുട്ടാണ്, നമ്മളെ കൊണ്ടതിന് കഴിയൂല. അപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളതും അതുപോലെ കഴുകിയ വെള്ളം പിന്നെ നമ്മൾ ഭൂമിയിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ, അതിന്റെ വെള്ളം ഭൂമിയിലേക്ക് വരൂല എന്നുള്ളതും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഈ പറയുന്നത് കഴുകലാണ് നല്ലത് എന്ന് പറഞ്ഞത്. ഇല്ല, അങ്ങനെയല്ല. അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കരിച്ച കഴുകിക്കളയല് ഇപ്പത്തെ പ്രിന്റ് കഴിയൂല, ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കാരണം അല്ല എന്നുണ്ടെങ്കിൽ വെള്ളം എന്തായാലും നമ്മൾ കഴുകിയാൽ അതെന്തായാലും ഈ പറയുന്ന ഭൂമിയിലേക്ക് പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫത്തഹരീഖ് ഔലാ, അപ്പൊ കരിക്കൽ തന്നെയാ നല്ലത്. അത് ബുജൈരിമിയിലൊക്കെ പറയുന്നുണ്ട്, ഇമാം ഷെർവാനി തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ പഴയ മുസ്ഹഫ് ഉണ്ടെങ്കിൽ അത് ഇനി ഓതാനൊന്നും കഴിയൂല, അത് അങ്ങനെ ആയിട്ടുണ്ട്, വെറുതെ അവിടെ അങ്ങനെ കിടക്കണം. അല്ലാതെ ഒരു പുതിയൊരു മുസ്ഹഫാണ്, ഓരോ ഓതനില്ല, അത് ഓതാനൊക്കെ പറ്റും, പുതിയതാണ്, അത് ഞങ്ങൾ ഓതനില്ലല്ലോ എന്ന് കാരണം കൊണ്ട് ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഉപയോഗങ്ങളൊന്നുമില്ല, ഉപയോഗശൂന്യം എന്ന് പറഞ്ഞാൽ അത് അതിന്റെ പേജുകളൊക്കെ അങ്ങോട്ടും മാറി, കുറെ പേജ് കാണാതായി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ഓതുന്നില്ല, അത് എടുത്തു വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു മുസ്ഹഫ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, രണ്ട് രൂപയാണ് ഇവിടെ പറയുന്നത്. അതായത് നമുക്ക് മാച്ച് കളയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ മാച്ച് കഴിഞ്ഞാൽ അതിന്റെ വെള്ളത്തെ നമുക്ക് ഭൂമിയിലേക്ക് ഒഴിക്കാതെ വേറെ വിഷയത്തിലേക്ക് അതിന്റെ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ കിണറ്റിലേക്കോ മറ്റിലേക്കോ അതിനെ കഴുകിയ വെള്ളം അങ്ങോട്ട് ഒഴുക്കി കളയുക, അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പറയുന്ന വെള്ളത്തിലിട്ട് ഇങ്ങനെ മാച്ചാൻ പറ്റും. അതെന്തായാലും ഇന്നത് പ്രായോഗികമാണ് തോന്നുന്നില്ല, കാരണം ഇന്നത്തെ പ്രിന്റ് ഒന്നും അതിന് പറ്റും തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ അതിന് നിന്ന് ചിന്തിക്കാലോ, ശുദ്ധമായ സ്ഥലത്ത് ഇട്ടിട്ട് കത്തിക്കുക, കത്തിട്ട് അതിന്റെ ചാരം വെണ്ണീരെടുത്തിട്ട് ഒഴുക്കുന്ന വെള്ളത്തിലൂടെ ഒഴുക്കി വിട്ടാൽ ആ നല്ലത്. കിണറ്റിൽ കൊണ്ടിടൽ അത്ര നല്ലതല്ല, കാരണം കിണർ എന്ന് പറഞ്ഞാൽ നമ്മൾ മുക്കി കുടിച്ചിന് അതിൻ്റെ അതിൻ്റെ കിണറല്ലേ, അപ്പൊ അതിലെ വെള്ളമൊക്കെ മലിമസമായ ആയി പോകാനൊക്കെ സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് പേപ്പർ അങ്ങനെ കൊണ്ടിടാനും പറ്റൂല, കരിച്ചതും അവിടെ കൊണ്ടേക്കണ്ട, നേരെ നല്ല ശുദ്ധമായ വെള്ളത്തിൽ അങ്ങനെ ഒഴുക്കി വിട്ടാലാണ് പോയിക്കോളും. അപ്പൊ ഇതാണ് ഏറ്റവും നല്ലത്, കരിക്കുക, അതിന് ഇങ്ങനെ ഈ രൂപത്തിലൊക്കെ ചെയ്തുകൊണ്ട് കരിക്കാതിരിക്കാൻ നന്നാവുക, ഇതാണ് ഏറ്റവും നല്ലതും. ഇത് തന്നെയാണ് ഫത്തുൽമീലും പറയുന്നത്, ഇത് തന്നെയാണ് സയ്യിദുൽ ബക്കർ യാനത്തിലും പറയുന്നത്, ഒക്കെ പറഞ്ഞ ഇങ്ങനെ തന്നെ.